നാൽപ്പത്തഞ്ച് സെക്കൻഡ് നിനക്ക് മാക്സിമം സ്പീഡ് കഴിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ജയിക്കത്തില്ല.
നാപ്പത്തഞ്ച് സെക്കൻഡ്.
ഇട്ട് കൊടുക്കാതെ ഒട്ടും പുറകിലോട്ടല്ലാതെ ദേവും മാളും തമ്മിലുള്ള ഒരു അതിമനോഹര മത്സരമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മുടെ ഇന്നത്തെ പരിപാടി കിഡിലനെ ഒരു ALFAM CHALLENGE ആണ് ഗൈസ് നമ്മൾ നടത്താൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നത് നമ്മുടെ വീഡിയോയിൽ ഇതുവരെ മത്സരിച്ചിട്ടില്ലാത്ത പുതിയ മൂന്ന് മുഖങ്ങളാണ് നമ്മളോട് മത്സരിക്കാൻ വരുന്നത്.
നീനു, മാളു, ദേവു.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ നമ്മൾ ഫുള്ളായിട്ട് കഴിച്ചു തീർക്കുമല്ല, നമ്മളൊരു ടാസ്കിലൂടെയാണ് നമ്മൾ ചലഞ്ച് നമ്മൾ കൊടുക്കുന്നത്. അതായത് നമ്മൾ നിങ്ങളുടെ ടാസ്ക് എന്ന് വെച്ചാൽ ടൈമിനനുസരിച്ചായിരിക്കും നിങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അതായത് ഒരു ബൗളിനകത്ത് മൂന്ന് ടൈം എഴുതിയിടും. അതായത് നാൽപ്പത്തഞ്ച് സെക്കൻഡ്, ഒന്നര മിനിറ്റ്, മൂന്ന് മിനിറ്റ്. ഈ മൂന്ന് ടൈം നമ്മളൊരു പേപ്പറിനകത്തേക്ക് നമ്മൾ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ഓരോ റൗണ്ടായിട്ട് നമുക്ക് ഇവരെ കൊണ്ട് അത് എടുക്കുന്നതായിരിക്കും. അതിനകത്ത് ഓരോരുത്തർക്ക് എത്ര ടൈമാണ് കിട്ടുന്നത് ആ അത്രയും ടൈം മാത്രമായിരിക്കും അവർക്ക് ഓരോ റൗണ്ടിലും ഫുഡ് കഴിക്കാൻ കിട്ടുന്ന ടൈം. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. ഈ ഒരു രീതിക്ക് ഏറ്റവും ഫസ്റ്റ് ആര് കഴിച്ചു തീർക്കുന്നോ അവരായിരിക്കും നമ്മുടെ ഇന്നത്തെ ചലഞ്ചിലെ വിന്നർ. അപ്പോൾ ഗൈസ്, മത്സരം സംഭവം ഓക്കെയോ? ഇതിന് മനസ്സിലാവുണ്ടോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലേ? വാ. ഓക്കെ, അന്നേരം സെറ്റല്ലേ? ആ, എത്ര കിട്ടിയേ? തുറന്നേ.
മൂന്ന് മിനിറ്റ്.
മൂന്ന് മിനിറ്റ്, ഒന്നര മിനിറ്റ്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്.
അപ്പോൾ ഫസ്റ്റ് റൗണ്ട് മത്സരം ആരംഭിക്കാം.
സ്റ്റാർട്ട്. അതിവാശിയേറിയ മത്സരം. മാള് നല്ലോണം കഴിച്ചോ. നിനക്ക് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഉള്ളു നിനക്ക്. നീനുവിന് ഒന്നര മിനിറ്റ്, ദേവുവിന് മൂന്ന് മിനിറ്റ് ഉണ്ട്. ഇരുപത്തഞ്ച് സെക്കൻഡ്, മാളുവിന് നാൽപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളേ. മാക്സിമം വേഗത്തിൽ കഴിച്ചോ, നിനക്ക് സമയം കുറവാണ്. നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. മാളു സ്റ്റോപ്പ്, മാളു സ്റ്റോപ്പ്. ഇനി ഇവർ രണ്ടുപേര്. ഫസ്റ്റ് റൗണ്ടിൽ ഗെയ്സ് നല്ല രീതിയിൽ മത്സരം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നീനു ഒന്നര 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 ഒന്ന് രണ്ട് അമ്പതായിട്ടുണ്ട്. അമ്പത് സ്റ്റോപ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ്. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥ നോക്കുന്നുണ്ടെങ്കിൽ മാളുവിന് കണക്ക് തന്നെ ഉണ്ട്, നീനുവിന് അത്യാവശ്യം കുഴപ്പമില്ല, ദേവുവിൻ്റെ ഏകദേശമൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് റൗണ്ടിൽ മൂന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ ദേവ് മിക്കവാറും ജയിക്കും.
മൂന്ന് മിനിറ്റ്.
നമുക്ക് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കിട്ടുമെന്നെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ സെക്കൻഡ് റൗണ്ട്.
മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, മൂന്ന് മിനിറ്റ്. നാപ്പത്തഞ്ച്.
മൂന്ന് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ്.
ആ, ഒന്നര മിനിറ്റ്.
അപ്പോൾ റെഡി.
സ്റ്റാർട്ട്. കഴിച്ചു തുടങ്ങിക്കോ.
മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ് ആർക്ക് കിട്ടിയിരിക്കുന്നത്? കഴിഞ്ഞ ട്രിപ്പ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കിട്ടിയ മാളുവിന് സെക്കൻഡ് റൗണ്ട് ആയപ്പോഴത്തേക്ക് മൂന്ന് മിനിറ്റ്, ദേവുവിന് ഒന്നര മിനിറ്റ്, നീനുവിന് നാൽപ്പത്തഞ്ച് സെക്കൻഡ്. നാൽപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളത്. നീനു പതിനെട്ട് ഇരുപത് സെക്കൻഡ് ആയിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഉള്ളത്. നിനക്ക് മാക്സിമം സ്പീഡ് കഴിച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ജയിക്കത്തില്ല. സെക്കൻഡ് റൗണ്ടിൽ ഇരുപത്തഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് ഇരുപത്തഞ്ച് സെക്കൻഡ് കഴിഞ്ഞ് മുപ്പത്തിരണ്ട് സെക്കൻഡ്. നീനുവിൻ്റെ സമയം കഴിയാറായിരിക്കുകയാണ്. നീനുവിൻ്റെ സമയം കഴിയാറായിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിയേഴ്, നാൽപ്പത്തഞ്ച്. നീനു ക്യാൻസൽ, നിർത്തിക്കോ. അടുത്ത ദേവുവിന് ഒന്നര മിനിറ്റാണ്. മാക്സിമം സ്പീഡ് കഴിച്ചോ. അപ്പാടയപ്പ ഒരു മിനിറ്റ് പതിനെട്ട് സെക്കൻഡും ആയേ. ദേവ് ക്യാൻസൽ. ഇനി മാള് മാത്രം. മാളു തകർത്തോ. സമയമുണ്ട് സമയമുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ട്രിപ്പ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് ഉള്ളൂ, അത് ഇവിടെ തീർക്കാൻ പറ്റും. മാക്സിമം സ്പീഡ് കഴിച്ചോ. ഫസ്റ്റ് റൗണ്ടിൽ നല്ലൊരു ലീഡ് പിടിച്ച് ദേവു. അതുപോലെ തന്നെ സെക്കൻഡ് റൗണ്ടിൽ മൂന്ന് മിനിറ്റ് കിട്ടിയത് നമ്മുടെ മാളുവിനാണ്. മാളുവിന് ഒരുവിധം മാക്സിമം സ്പീഡ് കഴിച്ചാൽ ജയിക്കാൻ പറ്റും. രണ്ട് മിനിറ്റ് പതിനാറ് സെക്കൻഡാണ് ആയിട്ടുള്ളത്. മാക്സിമം സ്പീഡ് കഴിച്ചോ. നോക്കണ്ട നോക്കണ്ട, ഇത്ര ഇരിക്കുന്നേ ഉള്ളൂ. അമ്പത്തെട്ട്. നിന്നെ സമയം കഴിഞ്ഞ് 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 ഗൈസ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞ് അടുത്ത മൂന്നാമത്തെ റൗണ്ട്. മൂന്നാമത്തെ റൗണ്ടിലോട്ട് കടക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാളുവിന് ഏകദേശം ഒരുവിധം തീരാറായിട്ടുണ്ട്. നീനുവിന്
ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയിട്ടില്ല. ദേവുവിന് ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ദേവുവിൻ്റെ മാളുവിൻ്റെ ഒരുവിധം തീരാറായിട്ടുണ്ട്. നീനു നിനക്ക് ഇനിയും ചാൻസ് ഉണ്ട്. ഈ റൗണ്ടിൽ നിനക്ക് മൂന്ന് മിനിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ നിനക്ക് കട്ടയ്ക്ക് പിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ റൗണ്ട് തുടങ്ങാം.
ഈ മൂന്ന്
ആ നോക്കാൻ പറ്റില്ല, ഏതിൽ ഒരെണ്ണം എടുത്തോ,
അത് തന്നെ ഞാൻ എടുത്തോട്ടെ.
ഏതിലെടുത്തോ ഏതിലെടുത്തോ നോക്കാൻ പറ്റത്തില്ല, ഏതിലൊരെണ്ണം എടുത്തോ, ഏതിലൊരെണ്ണം എടുത്തോ.
എന്തുവാ? മൂന്ന് മിനിറ്റ് ആയിരിക്കും. നാപ്പത്തഞ്ച് സെക്കൻഡ്. ഒന്നര മിനിറ്റ്.
ഒന്നര മിനിറ്റ്, മൂന്ന് മിനിറ്റ്.
എനിക്ക് വീണ്ടും ഞാൻ തോറ്റു.
ദൈവമേ, മൂന്ന് മിനിറ്റ് എത്രടി?
ഒന്നര ഒന്നര.
ഒന്നര. ഫസ്റ്റിലത്തെ റൗണ്ടിന്റെ കൂട്ട് തന്നെ നാൽപ്പത്തഞ്ച് സെക്കൻഡ്. ആ നാൽപ്പത്തഞ്ച് സെക്കൻഡ്.
അല്ല, നാപ്പത്തഞ്ച് എനിക്ക്.
ആ അല്ലല്ല, ശരി ശരി, ഓക്കെ. അപ്പോൾ തുടങ്ങാം. സ്റ്റാർട്ട്, തുടങ്ങിയോ. മൂന്നാമത്തെ റൗണ്ട് മത്സരം ആരംഭിച്ചിരിക്കുകയാണ് ഗെയ്സ്. നിനു, നിനക്ക് മാക്സിമം സമയം കുറവ്, നാൽപ്പത്തഞ്ച് സെക്കൻഡേ ഉള്ളൂ. മാക്സിമം സ്പീഡ് കഴിച്ചോ, എന്നാലും കുഴപ്പമില്ല, തോറ്റാലും കുഴപ്പമില്ല, കഴിച്ചോ.
എന്തായാലും തോക്കും.
മത്സരം അതിഗംഭീരമായിട്ട് ഗെയ്സ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിട്ടുകൊടുക്കാതെ ഒട്ടും പുറകിലോട്ടല്ലാതെ ദേവും ദേവും കൂടെ തന്നെ ഉണ്ട്. ദേവും മാളും തമ്മിലുള്ള ഒരു അതിമനോഹര മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗെയ്സ്. നാൽപ്പത്തഞ്ച് സെക്കൻഡ് മതി മക്കളെ, മതി. അങ്ങനെ ഗെയ്സ് മിക്കവാറും നമ്മുടെ നീനു ഈ മത്സരത്തിൽ നിന്ന് തോക്കുന്നതായിരിക്കും. അടുത്തത് ഒരു മിനിറ്റ് ആയപ്പോഴത്തേക്ക് മത്സരത്തിന്റെ ഗതി നമുക്ക് ഗെയ്സ് ദേവുവിന്റെ വിധം കഴിയാറായിരിക്കുകയാണ്. മാളുവിന്റെ തീർന്ന ഗെയ്സ്. ഫസ്റ്റ് ഒന്നാം സമ്മാനം കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാളു. നീനു എന്താ തോന്നുന്നു?
കഴിഞ്ഞു, ജയിച്ചു.
മത്സരത്തില് നീ മാള് തീർത്തിരിക്കുകയാണ്. ഇറക്കി ഇറക്കി ഇറക്കി, കഴിച്ചിറക്കണം കഴിച്ചിറക്കണം കഴിച്ചിറക്കണം. കാര്യാക്കി. ഒന്നാം സമ്മാനം നമ്മുടെ മാളുവിന്, സെക്കൻഡ് നമ്മുടെ ദേവുവിന്, തേർഡ്. ഗൈസ് അപ്പൊ നമ്മളെ കിട്ടില്ല ഒരു മത്സരമാണ് ഗൈസ് നമ്മളെ കഴിഞ്ഞത്. ഇവരുടെ ഒരു ALFAM CHALLENGE അടിപൊളിയായിരുന്നു. മൂന്ന് റൗണ്ട് മൂന്ന് റൗണ്ട് വെച്ച് അടിപൊളി ഒരു മത്സരമാണ് കഴിഞ്ഞത്. നമ്മുടെ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
കൊള്ളായിരുന്നു.
അടിപൊളി.
നല്ലോണം കഴിക്കാൻ പറ്റില്ലേ ഗൈസ്? നമ്മുടെ മത്സരത്തിൽ വിജയിച്ചത് നമ്മുടെ മാളുമാണ് ഗൈസ് വിജയിച്ചിരിക്കുന്നത്. മൂന്ന് റൗണ്ടില് നാൽപ്പത്തഞ്ച് സെക്കൻഡ്, ഒന്നര മിനിറ്റ്, മൂന്ന് മിനിറ്റ്, മൂന്നും കിട്ടിയിട്ടുണ്ട്.
നാപ്പത്തഞ്ച്, ഒന്നര മിനിറ്റ്, മൂന്ന്.
അതുകൊണ്ട് മാള് ഫസ്റ്റ്. എത്ര മിനിറ്റ് കിട്ടിയായിരുന്നു?
നാപ്പത്തഞ്ച് സെക്കൻഡ്, നാപ്പത്തഞ്ച് സെക്കൻഡ്, ഒന്നര മിനിറ്റ്.
ആ പിന്നെ ദേവുവിനൊക്കെ മൂന്ന് മിനിറ്റ്.
ഒന്നര മിനിറ്റ്, മൂന്ന് മിനിറ്റ്.
എന്നാലും മത്സരത്തിൽ നമ്മുടെ മാളുമാണ് വിജയിക്കുന്നത്.
രണ്ട് മൂന്ന് മിനിറ്റ്.
സെക്കൻഡ് നമ്മുടെ ദേവു, തേർഡ് നമ്മുടെ നീനുമാണ്. അപ്പൊ ഗൈസ് ഇനിയും ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് നമുക്ക് ഇനിയും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.